Happy Christmas, Merry Christmas, Happy Christmas. യേശുക്രിസ്തു ഈ ലോകത്തിൽ വന്ന് ജനിച്ചു. ജനിച്ചിട്ട് എത്ര കാലമായെന്ന് നിങ്ങൾക്ക് അറിയാമോ? ഏകദേശം പറയുക 2025 വർഷമായിരിക്കുന്നു. യേശുക്രിസ്തുവിന്റെ ജനനത്തിന് വളരെ പ്രത്യേകതകളുണ്ടായിരുന്നു. അവൻ ജനിച്ചതായ സമയത്ത് പുതിയതായ കലണ്ടർ രൂപപ്പെട്ടു. അതുകൊണ്ടാണ് ഈ വർഷത്തിന് ക്രിസ്തു വർഷം എന്ന് പേരിട്ടത്. ലോകത്തിൽ ഏകദേശം 200ഓളം രാജ്യങ്ങളുണ്ട്. നിങ്ങൾ ഏത് രാജ്യത്തിൽ ചെന്നാലും ഈ ക്രിസ്തുമസിന്റെ വേളയിൽ ഏത് വിമാനത്താവളത്തിൽ നിങ്ങൾ ഇറങ്ങിയാലും ക്രിസ്തുമസിന്റെ അന്തരീക്ഷം കാണുവാൻ കഴിയും. ചൈനയിൽ ചെല്ലുക, ഓസ്ട്രേലിയയിൽ ചെല്ലുക, കൊറിയയിൽ ചെല്ലുക, ജപ്പാനിൽ ചെല്ലുക, അല്ലെങ്കിൽ ഗൾഫ് കൺട്രികളിൽ ചെല്ലുകയാണെങ്കിൽ, ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൽ ചെല്ലുകയാണെങ്കിൽ, യൂറോപ്പ് ഭൂഖണ്ഡത്തിൽ ചെന്നാൽ, സൗത്ത് അമേരിക്കയിലും നോർത്ത് അമേരിക്കയിലും ലോകത്തിലുള്ള ഏത് ഇടങ്ങളിൽ ചെന്നാലും, ഈ ഭൂഖണ്ഡങ്ങളിൽ ഏത് ഭൂഖണ്ഡത്തിൽ ചെന്നാലും അവിടെ ആയിരിക്കുന്നതായ ആളുകളെല്ലാം ആ രാജ്യത്ത് ക്രിസ്തുമസ് ആഘോഷിക്കുന്നത് ആ അന്തരീക്ഷം നമുക്ക് കാണുവാൻ കഴിയും. ലോകം മുഴുവനും എന്തുകൊണ്ടാണ് യേശുക്രിസ്തുവിന്റെ ജനനത്തെ ആഘോഷിക്കുന്നതിന്റെ കാരണമെന്താണെന്ന് ചോദിച്ചാൽ, യേശുക്രിസ്തു ഒരു ഗ്രാമത്തിന്റെയോ ഒരു പട്ടണത്തിന്റെയോ ഒരു ഇടത്തെയോ ഒരു പ്രത്യേകമായ സ്ഥലത്തെയോ പ്രതിനിധീകരിക്കുന്ന ദൈവമല്ല. പിന്നെയോ ലോകത്തെ രക്ഷിക്കുന്നതിനു വേണ്ടി ഈ ലോകത്തിലേക്ക് ഇറങ്ങി വന്ന രക്ഷകനായിരിക്കുന്നതുകൊണ്ട് ലോകത്തിലുള്ള സകല രാജ്യങ്ങളും സെലിബ്രേറ്റ് ചെയ്യുന്നതായ ഉത്സവം ഏതെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ അത് ഒന്നേയൊന്നുള്ളൂ. അത് കർത്താവായ യേശുക്രിസ്തുവിന്റെ ജനനത്തെക്കുറിച്ചുള്ള ആഘോഷമാണ്. നമുക്കെല്ലാവർക്കും അറിയാം, യേശുക്രിസ്തു ഈ ലോകത്തിലേക്ക് പാപികളെ രക്ഷിക്കുവാൻ വേണ്ടിയാണ് കടന്നു വന്നത് എന്ന്. അവൻ ഭൂമിയിൽ വെച്ച് 3.5 സംവത്സരക്കാലം ശുശ്രൂഷ ചെയ്തതായ വേളയിൽ അനേകം ആളുകളുടെ ജീവിതത്തെ സ്വാധീനിക്കുവാനിടയായി. വ്യക്തിപരമായിട്ട് ചില ആളുകളുടെ ജീവിതത്തിൽ വ്യക്തിപരമായി അവരെ ടച്ച് ചെയ്തു. യേശുക്രിസ്തു എന്തുകൊണ്ടാണ് ഈ ലോകത്തിലേക്ക് വന്നതിനെക്കുറിച്ചുള്ളതായ 3 പ്രധാനപ്പെട്ട കാര്യങ്ങൾ നിങ്ങളോട് പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, രോഗത്താൽ ബാധിക്കപ്പെട്ടതായ ശരീരങ്ങൾക്ക് സൗഖ്യം കൊടുക്കുവാൻ യേശു ഈ ലോകത്തിലേക്ക് വന്നു.
രണ്ട്, നശിച്ചുപോയ കുടുംബ ജീവിതങ്ങളെ പണിയേണ്ടതിനു വേണ്ടി യേശുക്രിസ്തു ഈ ലോകത്തിലേക്ക് വന്നു. ഇവയേക്കാളെല്ലാം വളരെ പ്രധാനപ്പെട്ടതായ കാരണം നശിച്ചുപോയ മനുഷ്യനെ രക്ഷിച്ചെടുക്കുവാനാണ് യേശുക്രിസ്തു ഈ ലോകത്തിലേക്ക് വന്നത്. ശ്രദ്ധിക്കാം. ഒന്നാമതായിട്ട് രോഗത്താൽ ബാധിക്കപ്പെട്ട ശരീരങ്ങൾക്ക് സൗഖ്യം കൊടുക്കുവാൻ യേശുക്രിസ്തു ഈ ലോകത്തിലേക്ക് വന്നു. നമുക്ക് നോക്കാം മർക്കോസിന്റെ സുവിശേഷം 5-ാം അധ്യായം 25-ാമത്തെ വാക്യം. 12 സംവത്സരമായിട്ട് രക്തസ്രാവം ഉള്ളവളായി പല വൈദ്യന്മാരാലും ഏറിയോന്ന് സഹിച്ച് തനിക്കുള്ളതൊക്കെയും ചെലവഴിച്ചിട്ടും ഒട്ടും ഭേദം വരാതെ ഏറ്റവും പരവശയായി തീർന്നിരുന്നതായ ഒരു സ്ത്രീ. ഇവിടെ ഒരു സ്ത്രീ പ്രശ്നത്താൽ ഭാരപ്പെടുകയാണ്. പ്രശ്നങ്ങൾ സാധാരണയായി പല രീതിയിലുണ്ട്. ആത്മീയപരമായുള്ള പ്രശ്നം, രണ്ട് ആരോഗ്യ പ്രശ്നങ്ങൾ, മൂന്ന് സാമ്പത്തിക പ്രശ്നങ്ങൾ. ഇങ്ങനെ പല പ്രശ്നങ്ങൾ ജീവിതത്തിലുണ്ട്. ഈ സ്ത്രീക്കുണ്ടായിരുന്ന പ്രശ്നം ആരോഗ്യ പ്രശ്നമാണ്. ഈ ആരോഗ്യ പ്രശ്നവും പലതരത്തിലുണ്ട്. ഒന്ന് പറയുവാൻ കഴിയുന്നതായ രോഗം, മറ്റൊന്ന് പറയുവാൻ കഴിയാത്തതായ രോഗങ്ങൾ. പ്രശ്നങ്ങളും അങ്ങനെ തന്നെയാണ്. ഒന്ന് പുറത്ത് പറയുവാൻ കഴിയുന്ന പ്രശ്നം, മറ്റൊന്ന് പുറത്ത് പറയുവാൻ കഴിയാത്തതായ പ്രശ്നം. ഒരുപക്ഷെ ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ഏതെങ്കിലും പറയുവാൻ കഴിയാത്തതായ പ്രശ്നമുണ്ടെങ്കിൽ ആ പ്രശ്നത്തെ ദൈവത്തോട് പങ്കുവയ്ക്കുകയാണെങ്കിൽ ദൈവം അതിനൊരു പരിഹാരം ഉണ്ടാക്കിത്തരും. ഈ സ്ത്രീക്കുണ്ടായിരിക്കുന്നതായ പ്രശ്നം അത് ഒരു വർഷമല്ല, 2 വർഷമല്ല, 3 വർഷമല്ല, 4 വർഷമല്ല, എത്ര വർഷങ്ങളായിട്ട് ആ പ്രശ്നം അവളെ ഭാരപ്പെടുത്തുന്നുണ്ട് എന്ന് ചോദിക്കുകയാണെങ്കിൽ 12 വർഷങ്ങളായിട്ട് ഈ സ്ത്രീ പുറത്തു പറയുവാൻ കഴിയാത്തതൊരു പ്രശ്നത്താൽ ഭാരപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. സാധാരണമായിട്ട് നമ്മുടെ ജീവിതത്തിൽ ഏതെങ്കിലും ഒരു പ്രശ്നമുണ്ടാവുകയാണെങ്കിൽ നാം അത് നമ്മുടെ മാതാവിനോടോ പിതാവിനോടോ കൂടപ്പിറപ്പുകളോടോ ഒരുപക്ഷെ നമ്മൾ പറയുകയാണെങ്കിൽ കുറേയൊക്കെ നമ്മുടെ ജീവിതത്തിൽ അതുകൊണ്ടുള്ള ആശ്വാസം ലഭിക്കുവാനിടയാകുമെന്നുള്ളത് സത്യമാണ്. കാരണം ആ പ്രശ്നത്തെ നമ്മൾ മറ്റൊരാളോട് പങ്കുവെച്ചതുകൊണ്ടാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ കാര്യം ഓർത്തു വയ്ക്കണം. എന്താണെന്ന് വെച്ചാൽ പ്രശ്നങ്ങളെ നമ്മൾ പങ്കുവയ്ക്കുകയാണെങ്കിൽ പകുതി ആശ്വാസം ലഭിക്കും. എന്നാൽ സന്തോഷത്തെ പങ്കുവയ്ക്കുകയാണെങ്കിൽ അത് ഇരട്ടിയായി തീരും. മനസ്സിലാകുന്നുണ്ടോ? നിങ്ങളുടെ സന്തോഷത്തെ ആരോടെങ്കിലും പങ്കുവച്ചാൽ നിങ്ങളുടെ സന്തോഷം ഇരട്ടിയായി തീരും. നിങ്ങളുടെ പ്രശ്നം ആരോടെങ്കിലും പങ്കുവയ്ക്കുകയാണെങ്കിൽ ആ പ്രശ്നത്തിന് പകുതി പരിഹാരമുണ്ടാകും. അതുകൊണ്ട് പ്രിയ സഹോദര സഹോദരി, ആരെങ്കിലും നിങ്ങളുടെ അരികിൽ വന്നിട്ട് അവരുടെ പ്രശ്നത്തെ പങ്കുവയ്ക്കുകയാണെങ്കിൽ ദയവ് ചെയ്ത് അത് ശ്രദ്ധിക്കാതെ പോകരുത് എന്നോർക്കുക. എന്തുകൊണ്ട് അവർ നിങ്ങളുടെ അരികിൽ വന്നുവെന്നറിയാമോ? ആ പ്രശ്നത്തെ നിങ്ങൾ കേൾക്കും എന്നതുകൊണ്ടാണ്. അതിന് പരിഹാരം നൽകുമെന്ന് വിചാരിച്ചല്ല, മറിച്ച് കേൾക്കുമെന്ന് വിചാരിച്ചാണ്. അതുകൊണ്ട് ആരെങ്കിലും നിങ്ങളുടെ അരികിൽ വന്ന് അവരുടെ വേദനകൾ പങ്കുവയ്ക്കാൻ ശ്രമിച്ചാൽ വിഷമിക്കരുത്, കോപിക്കരുത്. അവരുടെ വേദനകളെക്കുറിച്ച് കേൾക്കാൻ ശ്രമിക്കുക. അവയെക്കുറിച്ച് മറ്റാരോടും പങ്കുവയ്ക്കാതെ ഒരേ ഒരാളോട് മാത്രം പങ്കുവയ്ക്കുവാൻ ശ്രമിക്കുക. കർത്താവായ യേശുക്രിസ്തുവിനോട് മാത്രം നിങ്ങൾ അത് പങ്കുവയ്ക്കുക.
അന്ന് ആ സ്ത്രീക്കുണ്ടായിരുന്നതായ രോഗം അതൊരു രക്തസ്രാവമെന്ന രോഗമായിരുന്നു. ന്യായപ്രമാണമനുസരിച്ച് രക്തസ്രാവമെന്ന രോഗമുള്ള സ്ത്രീ സമൂഹവുമായിട്ട് ഇഴുകിച്ചേരുവാൻ പാടില്ല. അവളെ തള്ളപ്പെട്ടവളായി കാണും. അവൾ സമൂഹത്തെ വിട്ടുമാറി നിൽക്കേണ്ടതാകുന്നു. മറ്റുള്ളവരോടൊപ്പം ഇഴുകിച്ചേരുവാനായിട്ട് പാടില്ല. ഏറെക്കുറെ താൻ തള്ളപ്പെട്ടതായ ഒരു അവസ്ഥയിലാണ് ജീവിക്കുന്നത്. മനുഷ്യരുടെ മധ്യയിലായിരുന്നിട്ടും മനുഷ്യരെ വിട്ടകന്ന് ജീവിക്കേണ്ടതായ അവസ്ഥ, എല്ലാവരും ഉണ്ടായിരുന്നിട്ടും ഏകാന്തത അനുഭവിക്കേണ്ടതായ ഒരു അവസ്ഥ. ഇന്നും നമ്മുടെ ഇടയിൽ പലരും അങ്ങനെയുള്ളവരുണ്ട്. ഭർത്താവ് ഉണ്ടായിട്ടും ഭാര്യ ഏകാന്തത അനുഭവിക്കുന്നു, ഭാര്യ ഉണ്ടായിട്ടും ഭർത്താവ് ഏകാന്തത അനുഭവിക്കുന്നു. മക്കളുണ്ട്, എല്ലാവരുമുണ്ട്. എന്നാലും നമ്മുടെ ജീവിതത്തിൽ ചില സന്ദർഭത്തിൽ നമുക്കുണ്ടായിരിക്കുന്ന പ്രശ്നങ്ങൾ നമ്മുടെ ഭാര്യയോടോ ഭർത്താവിനോടോ പങ്കുവയ്ക്കുവാൻ കഴിയാതെ ഒറ്റപ്പെടേണ്ടതായിട്ട് വരാറുണ്ട്. ഒരു ദിവസം ഒരു സഹോദരൻ എൻ്റെ അരികിലേക്ക് കടന്നു വന്നു. ദേവദാസ്, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, സാമ്പത്തികമായി വളരെ ബുദ്ധിമുട്ടിലാണ്, എനിക്ക് മരിക്കാൻ പോലും തോന്നുകയാണ്. എന്നാൽ മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഭാര്യയും കുഞ്ഞുങ്ങളും എന്തായിത്തീരുമെന്ന് ആലോചിക്കുന്നു. നന്നായി ജീവിച്ചവനാണ് ഞാൻ, എൻ്റെ ഭാര്യയും മക്കളെയുമൊക്കെ നന്നായിട്ട് ഞാൻ നോക്കുന്നുണ്ട്. എന്നാൽ കടം വാങ്ങിക്കൊണ്ടാണ് എൻ്റെ കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരുന്നത്. കടം വാങ്ങി ഇപ്പോൾ കടഭാരം വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങളുടെ ഭാര്യയേക്കാൾ നിങ്ങളുടെ മക്കളെക്കാൾ നിങ്ങളെ മനസ്സിലാക്കാൻ കഴിയുന്നതായ ആരെങ്കിലും നിങ്ങൾക്കുണ്ടോ? നിങ്ങളുടെ ഭാരങ്ങളെ, ആ ബുദ്ധിമുട്ടിനെയൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന നിങ്ങളുടെ ഭാര്യയോടോ നിങ്ങളുടെ മക്കളോടോ പറയുന്നത് നല്ലതല്ലേ? അപ്പോൾ പറയുകയാണ്, ഒരുപക്ഷെ ഞാൻ ഈ സത്യങ്ങളൊക്കെ എൻ്റെ ഭാര്യയോടോ എൻ്റെ മക്കളോടോ പങ്കുവയ്ക്കുകയാണെങ്കിൽ ഏതായാലും ഈ ഭാരങ്ങളും ദുഃഖങ്ങളുമൊക്കെ ഞാൻ സഹിക്കുന്നു, അവർ സമാധാനത്തോടെ ജീവിക്കുന്നു. അങ്ങനെ സമാധാനത്തോടെ ജീവിക്കുന്നവരായ അല്ലെങ്കിൽ സ്വസ്ഥമായി പഠിക്കുന്ന എൻ്റെ കുട്ടികളോട് എൻ്റെ കടഭാരങ്ങളെക്കുറിച്ചൊക്കെ പങ്കുവയ്ക്കുകയാണെങ്കിൽ അവർ തകർന്നു പോകാനിടയാകും. ആ ഭാരം ഞാൻ തന്നെ സഹിക്കാമെന്ന് ആഗ്രഹിക്കുകയാണ്. എന്നാൽ എനിക്കത് പലപ്പോഴും താങ്ങുവാനായിട്ട് കഴിയുന്നില്ല. സഹിക്കവയ്യാതെ മരിക്കാനായിട്ടാണ് തോന്നുന്നത്. ചില ഭർത്താക്കന്മാരുടെ അവസ്ഥയാണിത്. അവർ വേദനയിൽ കൂടി കടന്നുപോയാലും ദുഃഖത്തിൽ കൂടി പോയാലും ഭാരത്തിൽ കൂടി പോയാലും എന്തിനാണ് ആവശ്യമില്ലാതെ ഭാര്യയോട് ഇതൊക്കെ പറയുന്നത്, എന്തിനാണ് മക്കളെ ദുഃഖിപ്പിക്കുന്നത് എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് അവർ തന്നെ സ്വയം സഹിക്കുകയാണ് ചെയ്യുന്നത്. ഇന്നും നമ്മുടെ മധ്യയിൽ അങ്ങനെയുള്ളവരുണ്ടോ? എൻ്റെ പ്രശ്നം എൻ്റെ ഭാര്യയോട് എനിക്ക് പറയാൻ കഴിയുന്നില്ല, ഞാൻ അനുഭവിക്കുന്ന ദുഃഖം എൻ്റെ മക്കളോട് എനിക്ക് പറയുവാൻ കഴിയുന്നില്ല, എൻ്റെ പ്രശ്നം ആരോടും പങ്കുവയ്ക്കുവാൻ കഴിയുന്നില്ല. അതുപോലെ തന്നെ അനുഭവിക്കുന്ന ചില സഹോദരി സഹോദരന്മാരും നമ്മുടെ മധ്യയിൽ ഉണ്ട്. പഠിക്കുന്നയിടത്തുള്ളതായ പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, സ്നേഹബന്ധങ്ങൾ, ആ സ്നേഹബന്ധങ്ങളിൽ കൂടി ഉണ്ടാകുന്നതായ പ്രശ്നങ്ങൾ അമ്മയോട് പറയാൻ കഴിയാതെ അപ്പനോട് പറയാൻ കഴിയാതെ ദുഃഖം അനുഭവിക്കുന്നതായ മകനും മകളുമൊക്കെയുണ്ട്. ഒരുപക്ഷെ നീ ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതായ പ്രശ്നം നിന്റെ അമ്മയോടോ അപ്പനോടോ പങ്കുവയ്ക്കുവാൻ കഴിയാതെ ബുദ്ധിമുട്ടുകയായിരിക്കാം. അന്ന് സ്ത്രീ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതായ പ്രശ്നം ശാരീരികമായ ഒരു പ്രശ്നമായിരുന്നു. എന്നാൽ അത് ആരോടും പങ്കുവയ്ക്കുവാൻ കഴിയാത്തതായ ഒരു പ്രശ്നമായിരുന്നു. പങ്കുവെച്ചു കഴിഞ്ഞാൽ അവളെ തള്ളിക്കളയും, പറയുകയാണെങ്കിൽ അവളെ പുറത്താക്കാനിടയാകും. അതുവരെയും അവൾ 12 വർഷങ്ങളായിട്ട് പലതരത്തിലുള്ള മരുന്നുകൾ ഉപയോഗിച്ചു. തൻ്റെ വരുമാനം മുഴുവനും ഈ ആരോഗ്യത്തെ നേരെയാക്കാൻ വേണ്ടി ചെലവഴിച്ചു. ഇനിയും ചെലവഴിക്കാൻ അവൾക്ക് പണമില്ല. സാധാരണമായിട്ട് സ്ത്രീകൾക്ക് ഈ രക്തസ്രാവം ഉണ്ടാകുകയാണെങ്കിൽ അവർ ഒരുപാട് ക്ഷീണിക്കാനിടയാകും.
അത് ഒന്നോ രണ്ടോ വർഷങ്ങളാണോ? 12 വർഷമായിട്ട് അവൾ ഈ രോഗത്താൽ ഭാരപ്പെടുമ്പോൾ അവർ എത്രത്തോളം ക്ഷീണിച്ചു പോയിരിക്കാം എന്നാലോചിക്കുക. അവളുടെ സൗന്ദര്യം നഷ്ടപ്പെട്ടിരിക്കാം, നല്ല ആരോഗ്യം നഷ്ടപ്പെട്ടിരിക്കാം. വളരെ ബലഹീനയായിട്ട് രോഗത്താൽ ഭാരപ്പെട്ടിട്ട് കയ്യിൽ ഒരു രൂപ പോലും ഇല്ലാത്തതായ സ്ഥിതിയിലേക്ക് അവൾ എത്തിച്ചേർന്നിരിക്കുന്നു. മാത്രമല്ല, ജീവിതത്തോടുള്ളതായ പ്രതീക്ഷകളും നഷ്ടമായിരിക്കുന്നു. ഇന്ന് നമ്മുടെ മധ്യയിൽ അങ്ങനെയുള്ളവരുണ്ടോ? നിനക്കുണ്ടായിരിക്കുന്നതായ രോഗം കാരണം, നീ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതായ നിന്റെ ശരീരത്തിൻ്റെ അനാരോഗ്യസ്ഥിതി കാരണം പണം മുഴുവനും ചിലവഴിച്ചിരിക്കുന്നു. പല വൈദ്യന്മാരെ മാറി മാറി കാണുവാനിടയായി. പല മരുന്നുകളും ഉപയോഗിച്ചു. ചിലർ ഹോമിയോപ്പതി എന്ന് പറഞ്ഞു, അതും നിങ്ങൾ ഉപയോഗിച്ചു. അലോപ്പതി എന്ന് പറഞ്ഞു, അതും ഉപയോഗിച്ചു. ആയുർവേദം നോക്കാൻ പറഞ്ഞു, അതും ഉപയോഗിച്ചു. സകല മരുന്നുകളും ഉപയോഗിച്ചു. എന്നാൽ നിന്റെ ആരോഗ്യസ്ഥിതിക്ക് മാത്രം ഒരു മാറ്റവുമില്ല. അങ്ങനെയുള്ള അവസ്ഥയിൽ സാധാരണമായിട്ട് നിന്റെ ഉള്ളിൽ വരുന്നതായ ഒരു വിചാരം ഇതാണ്: ജീവിച്ചിരുന്നിട്ട് എന്ത് നേടാൻ? സമ്പാദിച്ചത് എല്ലാം ശരീരത്തിൻ്റെ സൗഖ്യത്തിനു വേണ്ടി ചെലവഴിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഫലമായിട്ട് എൻ്റെ കുഞ്ഞുങ്ങൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കാൻ കഴിയുന്നില്ല. എൻ്റെ ഭാര്യയെയും മക്കളെയും എനിക്ക് പോറ്റുവാനായിട്ട് കഴിയുന്നില്ല. മരിച്ചുപോയാൽ മതി. ഇങ്ങനെ നമ്മുടെ നടുവിൽ ആരെങ്കിലും വിചാരിക്കുന്നുണ്ടോ? ഒരു ചോദ്യം, നിങ്ങളുടെ ചെരുപ്പ് പൊട്ടുകയാണെങ്കിൽ എവിടേക്ക് കൊണ്ടുപോകും? ചെരുപ്പ് നന്നാക്കുന്ന വ്യക്തിയുടെ അരികിൽ പോകും. വസ്ത്രം കീറുകയാണെങ്കിൽ നിങ്ങൾ എവിടേക്കാണ് പോകുന്നത്? വസ്ത്രം തയ്ക്കുന്ന ടൈലറിൻ്റെ അരികിലേക്ക് കൊണ്ടുപോകും. നിങ്ങളുടെ ശരീരത്തിന് എന്തെങ്കിലും ഒരു ദോഷം സംഭവിച്ചാൽ എവിടേക്ക് പോകും? നിങ്ങളുടെ ശരീരത്തെ സൃഷ്ടിച്ചവനായ യേശുക്രിസ്തുവിൻ്റെ അരികിലേക്ക് കൊണ്ടുപോകും. ആ ദിവസം തൻ്റെ ജീവിതത്തോട് തന്നെ വിരക്തി തോന്നിയതായ ആ സ്ത്രീയോട് ആരോ പറയുവാനിടയായി. എന്തു പറഞ്ഞെന്നറിയാമോ? നീ ഇങ്ങനെ എത്ര കാലം നിരാശപ്പെട്ടിരിക്കും, ആകുലതയിൽ കൂടി കടന്നുപോകും. ഒരു വശത്ത് ശാരീരികമായിട്ടും മാനസികമായിട്ടും നീ തളർന്നു പോവുകയാണ്, ആകുലപ്പെടുകയാണ്. നിനക്കൊരു ശുഭവാർത്ത. എന്താണ് എനിക്കും ഒരു ശുഭവാർത്തയെന്നോ? ഓരോ ദിവസം മരണത്തിലേക്ക് അടുക്കുന്ന എൻ്റെ ജീവിതത്തിൽ എന്താണ് നല്ല വാർത്ത കേൾക്കുന്നത്? സത്യമായിട്ടും ഇതൊരു ശുഭവാർത്തയാണ്. എന്താണത്? യേശുക്രിസ്തു എന്ന ഒരാളുണ്ട്. എത്ര വലിയ രോഗത്തെയും അവൻ സൗഖ്യമാക്കുന്നുവെന്നാണ് കേൾക്കുന്നത്. അവൻ മുടന്തന് കാലുകളെ കൊടുക്കുന്നു, അന്ധനായ മനുഷ്യന് കാഴ്ച കൊടുക്കുന്നു, കുഷ്ഠരോഗികളെപ്പോലും ചേർത്തണച്ച് അവൻ സൗഖ്യമാക്കുന്നുണ്ട്. തന്നെയുമല്ല, മരിച്ച വ്യക്തികളെപ്പോലും അവൻ ഉയർത്തെഴുന്നേൽപ്പിക്കുന്നു. ഇത്രയും വലിയവൻ, ഇത്രയും വലിയ ഒരു ദൈവം, എനിക്കവനെ എങ്ങനെ കാണാനായിട്ട് കഴിയും? നിങ്ങൾ പറഞ്ഞതുപോലെ അവനത്ര വലിയവനാകുന്നുവെങ്കിൽ, മരിച്ചവരെ പോലും ഉയർപ്പിക്കുന്ന വ്യക്തിയാകുന്നുവെങ്കിൽ, ഞാനെപ്പോഴാണ് കാണുന്നത്? ഒരു ആങ്കോളജിസ്റ്റ്, അതായത് ക്യാൻസർ സ്പെഷ്യലിസ്റ്റായ ഒരു ഡോക്ടർ, ഒരു കോൺഫറൻസിന് വേണ്ടി താൻ ഫ്ലൈറ്റ് ബുക്ക് ചെയ്തു. ഫ്ലൈറ്റിൽ കയറി ഫ്ലൈറ്റ് പോവുകയാണ്. അദ്ദേഹം മറ്റൊരു പട്ടണത്തിലേക്ക് പോവുകയാണ്. അവിടെയാണ് ഡോക്ടർമാരുടെ കോൺഫറൻസുകൾ നടക്കുന്നത്. അതിൽ പങ്കുചേരണം.
അങ്ങനെ മറ്റൊരു പട്ടണത്തിലേക്ക് യാത്ര ചെയ്തു പോകുന്നതായ ആ ഡോക്ടർ ഫ്ലൈറ്റിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവിടെയുണ്ടായിരുന്ന പൈലറ്റ് എന്ത് പറഞ്ഞെന്നറിയാമോ? നമ്മുടെ ഫ്ലൈറ്റിന്, നമ്മുടെ വിമാനത്തിന് ചില സാങ്കേതിക തകരാറുകളുണ്ട്. അതുകൊണ്ട് ഏറ്റവും അടുത്തുള്ളതായ ഒരു വിമാനത്താവളത്തിൽ നമുക്ക് ലാൻഡ് ചെയ്യേണ്ടതായിരിക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ ഫ്ലൈറ്റ് അപകടത്തിൽപ്പെട്ടു പോകും എന്ന് അനൗൺസ് ചെയ്തു. അങ്ങനെ അനൗൺസ് ചെയ്തിട്ട് ഏറ്റവും അടുത്തുള്ള ഒരു വിമാനത്താവളത്തിലേക്ക് ആ ഫ്ലൈറ്റിനെ ലാൻഡ് ചെയ്തു. ഡോക്ടറിനൊന്നും മനസ്സിലായില്ല. താൻ പോകേണ്ടിയിരിക്കുന്ന പട്ടണം വളരെ ദൂരത്താണ്. എന്നാൽ ആകസ്മികമായിട്ടിവിടെ വിമാനം ഇറക്കിയിരിക്കുന്നു. എനിക്ക് കോൺഫറൻസ് ചെന്നുകൊണ്ട് ക്യാൻസറിനെ കുറിച്ചുള്ളതായ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കേണ്ടതുണ്ട്. ഇവിടെ ആകസ്മികമായി നിർത്തിയിരിക്കുന്നു. ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് വിചാരിച്ചുകൊണ്ട് അദ്ദേഹം വിമാനത്താവളത്തിൽ നിന്നും പുറത്തേക്ക് വന്നു. കാറ് വാടകയ്ക്കെടുക്കാമെന്ന് തീരുമാനിച്ച് ഒരു കാറ് വാടകയ്ക്കെടുത്തു. ആ രാജ്യങ്ങളിൽ കാറ് വാടകയ്ക്കെടുത്ത് നമുക്കിഷ്ടമുള്ള ഇടത്തേക്ക് പോകാൻ കഴിയുന്നതാണ്. അദ്ദേഹം അങ്ങനെ കാറിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നു. ആ ഡോക്ടറിൻ്റെ പേരെന്താണെന്നറിയാമോ? ജോൺ സ്മിത്ത് എന്നാണ്. ആ ജോൺ സ്മിത്ത് എന്ന ഡോക്ടർ അദ്ദേഹം കാർ ഓടിച്ചുകൊണ്ടുപോകുന്നതായ സന്ദർഭത്തിൽ പെട്ടെന്ന് ആകാശം മേഘാവൃതമായി. പെട്ടെന്ന് കാറ്റടിക്കാൻ തുടങ്ങി. മാത്രമല്ല ഇടിമുഴക്കവും വലിയ പേമാരിയും. താൻ പോകുന്നതായ വഴി തനിക്ക് ശരിക്ക് കാണുവാൻ കഴിയുന്നില്ല. അങ്ങനെ വഴിതെറ്റി കാട്ടിനുള്ളിലേക്ക് കയറാനിടയായി. ആ വനത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ എവിടേക്ക് പോകണമെന്നറിയാതെ മുൻപോട്ട് പോകുന്ന സമയത്ത് ഒരു ചെറിയ ഗ്രാമം അദ്ദേഹം കാണുവാനിടയായി. രാവിലെ തന്നെ യാത്ര തിരിച്ച വ്യക്തിയാണ്. പട്ടണത്തിൽ എത്തിച്ചേരേണ്ടിയിരിക്കുന്ന വ്യക്തി ഇപ്പോൾ ആകസ്മികമായിട്ട് ഇപ്പോഴിതാ ഇടയ്ക്ക് ഇറങ്ങിയിട്ട് മറ്റൊരു ഗ്രാമത്തിൽ കൂടി വഴിതെറ്റി യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നു. അദ്ദേഹം ഗ്രാമം കണ്ടു. അവിടെ നോക്കുമ്പോൾ ഒരു ചെറിയ വെട്ടമുള്ള വീട് കാണുവാനിടയായി. വാതിൽക്കൽ മുട്ടി. ആരാണെന്ന് ചോദിച്ചു. ഞാൻ രാവിലെ തന്നെ യാത്ര തിരിച്ചവനാണ്. ഒന്നും തന്നെ ഇതുവരെ കഴിച്ചിട്ടില്ല. എനിക്ക് കഴിക്കുവാനായിട്ട് എന്തെങ്കിലും ആഹാരം നൽകുമോ? അപ്പോഴാ വീട്ടിലെ സ്ത്രീ പറഞ്ഞു, ശരി, അങ്ങ് ഇവിടെ ഇരിക്കുക, കസേരയിലിരിക്കൂ എന്ന് പറഞ്ഞു. ഞാൻ ചൂടുള്ള ചായ എടുക്കട്ടെ എന്ന് ചോദിച്ചു. ശരി, ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ചായ ഇട്ട് കൊടുത്തു. ചായ കുടിച്ചു. അല്പസമയം കഴിഞ്ഞ ശേഷം ഞാൻ ആഹാരമുണ്ടാക്കിത്തരാം, എന്നാൽ എൻ്റെ മകൾക്ക് ആരോഗ്യസ്ഥിതി മോശമാണ്. ഞാൻ പ്രാർത്ഥിക്കുകയായിരുന്നു, കർത്താവ് എന്തെങ്കിലും ഒരു അത്ഭുതം ചെയ്തിട്ട് എൻ്റെ മകൾക്ക് സൗഖ്യം കൊടുക്കണമെന്ന് അപേക്ഷിക്കുകയായിരുന്നു. ഇത് കേട്ടപ്പോൾ ഈ ഡോക്ടറിനെ സംബന്ധിച്ച് ദൈവത്തിൽ അത്ര വിശ്വാസമില്ല. എന്താണ്, നിങ്ങൾ പ്രാർത്ഥിച്ചാൽ ദൈവം ഇറങ്ങി വരുമെന്നാണ് പറയുന്നത്, എന്നിട്ട് മകളെ സൗഖ്യപ്പെടുത്തുമെന്നാണോ? സാറേ, ഞങ്ങൾ പ്രാർത്ഥിച്ചാൽ അത് കേൾക്കുന്നൊരു ദൈവമുണ്ട്, ഉറപ്പായിട്ടും എന്തെങ്കിലും ഒരു അത്ഭുതം ചെയ്യും. അവർ പറഞ്ഞത് കേട്ടപ്പോൾ പരിഹാസത്തോടുകൂടി പുറമേ കഴിയാത്തതുകൊണ്ട് ഉള്ളിൽ അദ്ദേഹം ചിരിക്കുവാൻ ഇടയായി. പ്രാർത്ഥിച്ചാൽ ദൈവം മറുപടിയൊക്കെ തരുമോ എന്ന് വിചാരിച്ചുകൊണ്ട് അയാൾ ആ കസേരയിൽ തന്നെ ഇരിക്കുകയാണ്. കട്ടിലിൽ കിടന്ന പെൺകുട്ടിയുടെ അരികിൽ തന്നെ ആ അമ്മ മുഴങ്കാൽ മടക്കി, ദൈവമേ, ചെറിയ പ്രായത്തിൽ തന്നെ എൻ്റെ മകൾ ക്യാൻസർ ബാധിച്ച് വലിയ ഭാരം അനുഭവിക്കുന്നു.
എൻ്റെ മകളുടെ ക്യാൻസർ രോഗത്തിന് സൗഖ്യം ലഭിക്കുവാൻ ഒരേ ഒരു ഡോക്ടറെ ഉള്ളെന്നാണ് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ പേര് ജോൺ സ്മിത്ത് എന്നാണ്. അദ്ദേഹം എവിടെയാണെന്ന് പോലും എനിക്കറിയില്ല. ഒരുപക്ഷെ മകളെ അങ്ങോട്ട് കൊണ്ടുപോകണമെന്ന് വിചാരിച്ചാൽ എത്ര പണം ചിലവാകും. ഞങ്ങളുടേത് ഗ്രാമപ്രദേശമല്ലേ. ആ ജോൺ സ്മിത്ത് എവിടെയാണെന്നറിയില്ല. കർത്താവേ, എങ്ങനെയെങ്കിലും അദ്ദേഹത്തെ കണ്ടുമുട്ടാൻ സഹായിക്കണം. അദ്ദേഹം ചികിത്സിക്കുകയാണെങ്കിൽ എൻ്റെ മകൾക്ക് സൗഖ്യം ലഭിക്കും. ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ചായ കുടിച്ചുകൊണ്ടിരുന്ന ആ ഡോക്ടർ പതിയെ കപ്പ് താഴെ വെച്ചു. എന്താണ് പറഞ്ഞത്? ജോൺ സ്മിത്ത് എന്ന ഡോക്ടർ നിങ്ങളുടെ മകളെ സുഖപ്പെടുത്തുമെന്നോ? അദ്ദേഹം ക്യാൻസർ സ്പെഷ്യലിസ്റ്റാണെന്നോ? അദ്ദേഹം എവിടാണെന്ന് നിങ്ങൾക്കറിയില്ലെന്നോ? നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണോ? നിങ്ങളുടെ ദൈവം ഒരു സാധാരണക്കാരനല്ല കേട്ടോ. ആ ജോൺ സ്മിത്തിനെ നിങ്ങളുടെ വീട്ടിലേക്ക് തന്നെ, എന്താണ്, നിങ്ങളുടെ വീട്ടിലേക്ക് തന്നെ കൂട്ടിക്കൊണ്ടുവന്നിരിക്കുകയാണ്. പ്രിയ സഹോദര സഹോദരി, നിന്റെ രോഗത്തിന് അവൻ മാത്രമേ സൗഖ്യം തരൂ. എന്നാൽ നിനക്ക് അവിടേക്ക് പോകാൻ കഴിയുമോ? പറയുക. പോകുവാൻ കഴിയുമോ? കഴിയുകയില്ല. അതുകൊണ്ട് അവൻ എന്തു ചെയ്തു? അവൻ തന്നെ നിങ്ങളുടെ അരികിലേക്ക് ഇറങ്ങി വന്നു. എൻ്റെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പ്രത്യേകത അതാണ്. ജോൺ സ്മിത്ത് ആ ചായക്കപ്പ് അവിടെ തന്നെ വെച്ചു. അവരുടെ അരികിൽ ചെന്ന് മുഴങ്കാൽ മടക്കി പറയുകയാണ്, എനിക്കത്ര വലിയ ഈശ്വരവിശ്വാസമൊന്നുമില്ല, എന്നാൽ ഈ അമ്മയുടെ പ്രാർത്ഥന കേട്ടുകൊണ്ട് നോക്കൂ, എവിടേക്കോ പോകേണ്ടിയിരുന്നതായി എനിക്ക് ഫ്ലൈറ്റിന് പ്രശ്നമുണ്ടായി ഇറങ്ങി ഏതോ ഒരു സ്ഥലത്തേക്ക് വരുന്നു. കാറ് റെന്റിനെടുത്തിട്ട് വന്നിട്ട് വഴിതെറ്റിപ്പോകുന്നു. എന്നിട്ട് വനത്തിൽ കൂടി വന്ന് ഇവരുടെ ഭവനത്തിലേക്ക് തന്നെ വന്നിരിക്കുന്നു. ജോൺ സ്മിത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന അവരുടെ അരികിൽ തന്നെ ഞാനും വന്ന് പ്രാർത്ഥിക്കാനിടയായിരിക്കുന്നു. ദൈവമേ, അങ്ങാരാണെന്ന് എനിക്കറിയുകയില്ല, എന്നാൽ ഈ സ്ത്രീ സേവിക്കുന്ന ഒരു ദൈവം ജീവിക്കുന്നവനാണ് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. പ്രിയ സഹോദര സഹോദരി, ആ പാവപ്പെട്ടവളായ സ്ത്രീ സേവിച്ചതായ ദൈവമാണ് ഞാനും നിങ്ങളും സേവിച്ചുകൊണ്ടിരിക്കുന്ന ദൈവം. അവന്റെ പേരാണ് കർത്താവായ യേശു ക്രിസ്തു. ഒന്നുറക്കെ പറയാമോ യേശു ക്രിസ്തുവെന്ന്? ഉറക്കെ. ലോകരക്ഷകൻ എനിക്ക് വേണ്ടി തന്നെ ജനിച്ചിരിക്കുന്നു. 2000-ൽ പരം വർഷങ്ങൾക്ക് മുമ്പ്. എന്താണ്? മരിച്ചവരെ പോലും ജീവിപ്പിക്കുന്നു എന്ന് കേൾക്കുന്നു. അവൻ അന്ധന്മാർക്ക് സൗഖ്യം കൊടുക്കുന്നു, മുടന്തന്മാരായ ആളുകൾക്ക് കാലുകൾ കൊടുക്കുന്നു. അവനെപ്പോലെയുള്ളൊരു രക്ഷകനെ എനിക്ക് കണ്ടുപിടിക്കുവാനായിട്ട് കഴിയുമോ? സ്ത്രീയെ അവൻ എവിടെങ്കിലും ഇരുന്നിട്ട് വരാൻ വിളിക്കുകയല്ല, കഷ്ടതയിലായിരിക്കുന്നവരുടെ അരികിലേക്ക് അവൻ തന്നെ കടന്നു വരികയാണ് എന്ന് പറയുന്നതായ സമയത്ത് നോക്കുമ്പോൾ യേശു ക്രിസ്തു നടന്നവരുടെ അരികിലേക്ക് വരുന്നു. അത് കണ്ടപ്പോൾ തന്നെ അടുത്തു നിന്ന വ്യക്തി പറഞ്ഞു, അതാ അവനാണ്, അവനാണ് കർത്താവായ യേശു ക്രിസ്തു. എന്താണ് നിങ്ങൾ സംസാരിച്ചപ്പോൾ തന്നെ അവൻ കടന്നു വന്നല്ലോ. പ്രാർത്ഥിക്കുമ്പോൾ കേട്ട് ഉത്തരമരുളുന്നവനാണ് കർത്താവായ യേശു ക്രിസ്തു. എന്നാൽ അവൻ കടന്നു വന്നപ്പോൾ നോക്കുമ്പോൾ അവൻ്റെ ചുറ്റും ജനങ്ങളാണ്. ഇത്രയും ജനങ്ങൾ കൂടി നിൽക്കുമ്പോൾ രഹസ്യമായിരിക്കുന്ന എൻ്റെ രോഗത്തെ എങ്ങനെ ഞാൻ വെളിപ്പെടുത്തും? ഒരുപക്ഷെ ആ രോഗത്തെക്കുറിച്ച് ഞാൻ വെളിപ്പെടുത്തുകയാണെങ്കിൽ ഛേ ഛേ ഛേ, രക്തസ്രാവ സ്ത്രീയാണെന്ന് കേൾക്കുന്നു, എന്തിനിവിടേക്ക് വന്നു എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും എന്നെ ആട്ടിയോടിക്കുമെന്ന് ഭയന്നുകൊണ്ട് ആ 12 വർഷമായ രക്തസ്രാവക്കാരിയായിരിക്കുന്നതായ ആ സ്ത്രീ യേശുവിൻ്റെ അരികിലേക്ക് എത്തുവാനായിട്ട് പല രീതിയിലും ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വന്നു. എന്നാൽ യേശുവിനെ കണ്ടപ്പോൾ അവൻ എല്ലാ വൈദ്യന്മാരെ പോലെയല്ല, എല്ലാ വൈദ്യന്മാർക്കും മേലായ വൈദ്യൻ, വൈദ്യന്മാരുടെ വൈദ്യനായിരിക്കുന്ന യേശുവിനെ നോക്കിയപ്പോൾ, അവൻ്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ അവൻ്റെ മുഖത്ത് സ്നേഹം തുളുമ്പി നിൽക്കുന്നത് കാണാൻ കഴിഞ്ഞു. സ്നേഹവും ദയയും കരുണയും ഒക്കെ അവൻ്റെ മുഖത്ത് തിളങ്ങി നിൽക്കുന്നതായി കണ്ടു. അവനെ നോക്കുമ്പോൾ അവനിലുള്ളതായ മഹത്വം, അവൾക്കങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. അവൾക്കെന്തു തോന്നിയെന്നറിയാമോ? ഇവനെ നോക്കുമ്പോൾ എനിക്ക് മനസ്സിലാകുന്നു, ഇവനോടെനിക്ക് സംസാരിക്കേണ്ടതായ കാര്യമില്ല, ഇവൻ എൻ്റെ തലയിൽ കൈവയ്ക്കേണ്ടതായ കാര്യമില്ല, ഇവൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങലിലൊന്ന് മുട്ടിയാൽ മാത്രം മതി, എനിക്ക് സൗഖ്യം ലഭിക്കും എന്ന ഒരു വിശ്വാസം ഉണ്ടാകാനിടയായി. രോഗത്താൽ ഭാരപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആ സഹോദരിക്ക് അനേകർ യേശുവിൻ്റെ ചുറ്റും നിൽക്കുമ്പോൾ അവൾ വന്ന് യേശുവിൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങലിൽ ഒന്ന് തൊട്ടതേയുള്ളൂ, അവളിലുണ്ടായിരുന്നതായ രക്തസ്രാവം നിന്നുപോയി. യേശുക്രിസ്തു തന്നിൽ നിന്ന് ശക്തി പുറപ്പെട്ടു എന്നറിഞ്ഞിട്ട് ആരാണ് എന്നെ തൊട്ടതെന്ന് ചോദിച്ചു. അവൻ അറിയില്ലെന്നാണോ? അവൻ വന്നത് തന്നെ അവൾക്ക് വേണ്ടിയാണ്. ആർക്കു വേണ്ടിയാണ്? എല്ലാവരാലും തള്ളപ്പെട്ടവളായ, എല്ലാവരാലും വെറുക്കപ്പെട്ടവളായ, തൻ്റെ ജീവിതത്തിലെ പ്രതിസന്ധിക്ക് പരിഹാരം ലഭിക്കാതെ ഭാരപ്പെടുന്ന ആ ദുഃഖിതയായ സ്ത്രീക്ക് സൗഖ്യം കൊടുക്കാനാണ് എൻ്റെ കർത്താവായ യേശു ക്രിസ്തു അവിടേക്ക് കടന്നു വന്നത്. ഇന്ന് നമ്മുടെ മധ്യയിൽ അങ്ങനെയുള്ള ആരെങ്കിലുമുണ്ടോ? ദേവദാസ, വലിയ പ്രശ്നങ്ങളാണ്, മാറാരോഗമാണ്, ഒരുപാട് ചികിത്സകൾ ചെയ്തു, പല മരുന്നുകൾ ഉപയോഗിച്ചു, എന്നാൽ എന്തുകൊണ്ടോ രോഗത്തിനൊരു സൗഖ്യവും ഉണ്ടാകുന്നില്ല എന്ന് പറയുകയാണോ? എങ്കിൽ ഇപ്പോൾ തന്നെ നമുക്ക് ആ കർത്താവിനോട് പ്രാർത്ഥിക്കാം. എൻ്റെ കർത്താവ് സൗഖ്യം നൽകുവാൻ മതിയായവനാണ്. രോഗത്താൽ ഭാരപ്പെടുന്നവർക്ക് വേണ്ടി ഇപ്പോൾ പ്രാർത്ഥിക്കാം.
പരിശുദ്ധനായ പിതാവേ, നിന്നെക്കുറിച്ചുള്ളതായ വാർത്ത സുവിശേഷമാണ്, ശുഭവാർത്തയാണ്. മനുഷ്യൻ നശിച്ചു പോകുന്നത് കണ്ട് നശിച്ചു പോകുന്ന മനുഷ്യനെ വീണ്ടെടുക്കണം, നല്ല മനുഷ്യനാക്കി മാറ്റിയെടുക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ചെയ്ത തെറ്റ് കാരണം, ഉണ്ടായിരുന്ന ദുശീലം കാരണമൊക്കെ മനഃശാന്തി നഷ്ടമായിട്ട് കുടുംബത്തിൽ സമാധാനവും സന്തോഷവും നഷ്ടമായിരിക്കുന്ന മനുഷ്യരെ മാറ്റിയെടുക്കുവാൻ അനേകർക്ക് അനുഗ്രഹമായി തീരാൻ വേണ്ടി നീ ലോകത്തിലേക്ക് ഇറങ്ങി വന്നു. അതുകൊണ്ട് ലോകം മുഴുവനും നിന്റെ ജനനത്തെ ഉത്സവമായിട്ട് ആഘോഷിക്കുകയാണ്. മനുഷ്യനെ സൃഷ്ടിച്ചവനായ നീ നശിച്ചു പോകുന്ന മനുഷ്യനെ രക്ഷിക്കാനാണ് ഈ ലോകത്തിലേക്ക് വന്നത്. താൻ ചെയ്ത തെറ്റിന്റെ ശിക്ഷ തന്റെ മേൽ വരാതെ നീ അത് ഏറ്റെടുത്ത് ക്രൂശിൽ ഞങ്ങൾക്കായി മരിച്ചു. നീ ദൈവമാകൊണ്ട് മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റു. ഇന്നും നീ ജീവനോടെയായിരിക്കുന്നു. ജീവിച്ചിരിക്കുന്ന മനുഷ്യർക്ക് ജീവനുള്ള ദൈവമായിട്ട് നീ അവതരിച്ചു. നിന്നെ സ്തുതിക്കുകയാണ്. ഈ ശ്രേഷ്ഠമായ സത്യത്തെ, സുവിശേഷത്തെ വിശ്വസിച്ച് നിന്നോട് ക്ഷമയാചിച്ച് രക്ഷ പ്രാപിക്കുന്ന ആളുകൾക്ക് നരകത്തിലേക്ക് പോകേണ്ടതായ കാര്യമില്ല. നിത്യവും നിന്നോടൊപ്പം വസിക്കാൻ കഴിയും. ആ ഭാഗ്യം എനിക്ക് വേണമെന്ന് പ്രാർത്ഥിക്കുന്ന എല്ലാ വ്യക്തികളോടും കരുണ കാട്ടണമേ. നിനക്ക് തന്നെ സകല മഹത്വവും പുകഴ്ചയും അർപ്പിച്ച് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു പിതാവേ, ആമേൻ.
Address: Calvary, post box number 30, Kukatpally, Hyderabad 72.